എടാ, ഇവിടുന്ന് പിടിക്കേണ്ട ആവശ്യമില്ല, ഇത്രയും വലിയ കാടാ ഇടാ.
അത് തിരിയിട്ട്.
ഞാൻ ചാക്കിൽ കയറ്റാൻ വേണ്ടി.
ഇത്ര ആളുടെ ഇങ്ങനെ ചാക്കിൽ കയറ്റിയാ ചിക്കെടുക്കും, വേഗം എടുക്കും. നിങ്ങളെ വേഗം എടുത്തില്ലല്ലോ.
ഫ്രെയിം ഫ്രെയിം ഉണ്ടോ?
ഇവരെ നമ്പറാ തന്നെ. ആരാ? എത്രയാ നമ്പർ?
ഇതാണ് സാജി ആള്. അന്ന് ചി- അയ്യോ.
ഞാനും പറഞ്ഞു.
നിങ്ങൾ കുറച്ച് വേഗം മാറിക്കോളാം. ആൾ അതേ തലയാ നോക്കണം.
അവര് വേഗം പിടിച്ച് പോയിക്കോളൂ.
അങ്ങോട്ട് പോയാൽ ആൾ കുറച്ച് വേഗം മാറിക്കോളാം. എങ്ങോട്ടാ?
ഇളക്കട്ടെ. തല അങ്ങോട്ട് വരുന്നുണ്ട്.
ബേക്കുന്ന കുറച്ച് ആള് മാറിക്കോളാം, ബേക്കുന്ന.
പണി കിട്ടും. ഇങ്ങോട്ട് ആള് മാറി കൊടുക്കണം മോനെ, ഇങ്ങ് കേറടാ.
ആളെ ബേക്കുന്ന മാറിക്കോ, ബേക്കുന്ന.
കുറച്ച് ബാക്കോട്ട് നിന്നെടാ, പാമ്പ് പായുമ്പോഴാ ബാക്കോട്ട് നിക്കടാ. എന്നാണ് ഇങ്ങനത്തെ പറഞ്ഞാ തീരാത്തെ?
അവിടെ.
അവിടെ.
അവിടെ അങ്ങനെ പിടിക്കണം, അങ്ങനെ പിടിക്കണം. കൈ അങ്ങോട്ട്.
കുറച്ചും കൂടി ഇങ്ങോട്ട്. ഒക്കെ ചെയിൻ ചെയ്യാനായിട്ടുന്നോ?
കൈ കോർത്തോടി.
ആ, ചെയിൻ ചെയ്യാനായിട്ട് നിന്നോടാ. വിടണ്ട, നിങ്ങൾ ചുറ്റി പിടിച്ചോ. തോർത്ത് കൈക്ക് ചുറ്റി പിടിച്ചോ.
തലയ്ക്ക് പിടിക്കടാ.
താഴോട്ട് വരണ ഞാൻ കുറച്ചും കൂടി.
ഇപ്പം പിന്നെ ഇതന്നെ വീട്ടിൽ സൈഡ് തന്നെ. അത് കുറച്ച് കറുപ്പ്, സാമാന്യം കറുപ്പധികം കൊണ്ട് അത് ഈ കാ-
പാമ്പാണ്.
ഈ വടിന്ന് എടാ, അത് പിടിച്ച് മാറ്റടാ കമ്പ്. ഈ കമ്പനി എടുക്കട്ടെ.
കമ്പ് വലിക്കട്ടെ, കമ്പ് വലിക്കട്ടെ എല്ലാരും കൂടി.
ഇത് ആ വലിച്ചോ വലിച്ചോ മിറാജ് വലിച്ചോ. അല്ല അല്ല, മേലോട്ട് മേലോട്ട് വലിക്കാം. ഏ ആ സ്റ്റിക്കാ, ആയിക്കോട്ടെ ആയിക്കോട്ടാ, സ്റ്റിക്കിങ് വേണ്ട. ഓക്കെ ഓക്കെ.
ആ ആ കൊടുത്തു കൊടുത്തു.
കുറച്ച് പൊറോട്ട വലിച്ചോ. മേലെ മേലെ വലിച്ചോ.
ആ
ബേക്കിൽ മാറിക്കോളാം, എന്റെ ബേക്കിൽ മാറിക്കോളാം.
ചുറ്റ് മിറാജ് ചുറ്റ്.
പിസാക്കനെ പിസാക്കാൻ കൊടുക്കൂലല്ലോ നിങ്ങള്.
നമ്മളെല്ലാം എടുത്തോണേ.
മുള്ളുണ്ടെങ്കിൽ മുള്ള ചവിട്ടി ചവിട്ടുന്നു.
എങ്ങനെ തോന്നി?
ഇല്ല, അവർക്ക് ഒന്നുമില്ലെങ്കിൽ വേറെ ആളെ കൂട്ടാല്ലേ മക്കൾ. ആ കൊടുക്കും.
ആ കൈ പിടിക്കാം, നീ ഇങ്ങ് ഇങ്ങ് വാ വാ. ആ ഒന്നാ കൈ ഒന്ന് പിടിച്ചോ.
ചോറ് നിങ്ങൾ നേരെ കണ്ട ഫോട്ടോയിൽ കണ്ട പാമ്പല്ലേ ഇത്? ഞാൻ പറഞ്ഞ സൈഡ് ഭാഗം.
എടുത്തോ എടുത്തോ.
നിങ്ങൾ
എടുത്തോ എടുത്തോ.
തലപൊക്കി ഇങ്ങനെ.
നാളെ ജയിലിൽ പോണ്ടി വരുവേ.
ഇതാ നമ്മളെ കമ്പി.
അതാ ഇവിടെ വന്നിട്ട് ഓനെ ആദ്യം എടുത്ത് കേട്ടാ.
ഒറിജിനൽ കമ്പി ഇതാ. രാജഗോപാലിന്റെ അനിയൻ പല ഇതേ ഒറിജിനൽ പമ്പാലിയത്.
അതെയാ. ഇവരാ കണ്ടിട്ടുണ്ടാവും അല്ലേ?
ആ, ഇവ- ഈ ഭാഗത്തെ പാമ്പിനെല്ലാം അറിയാം ഏകദേശം.
നീ എങ്ങനെയാലോ എടുത്ത് അല്ലേ?
ആ, അതവിടെ വെച്ചിട്ടാ.
പിന്നെ അല്ല, ഇവനോട് ഫോട്ടോ എടുക്കല്ലാന്ന് അറിഞ്ഞിട്ട്.
മുമ്മ ഏത് നാളെ പോണല്ലേ അങ്ങോട്ട്
ഓനൊന്ന് വൃത്തി കിടത്തും.
ആ, എന്താ ഇടാ?
ആ, എന്താ പറയണ്ടത് പറഞ്ഞോ.
ആ പറഞ്ഞോ.
അതെ,
അതാ അതാ തമ്പാനെ പിടിച്ചോ.
അതെ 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 അതെ.
തമ്പാൻ, നമ്മളെ സ്വന്തം തമ്പാൻ
ഉം.
എന്ന് എന്ന് പറയണ പാവനെ പിടിച്ച പിന്നെ എന്നാ പറയണ്ടത്?
കർഷകനാണ്. ഇയാൾ കർഷകനാണ്. ഏഹ് അയാള് പാമ്പിനെല്ലാം അത്യാവശ്യം കാണുന്നതിൽപ്പെട്ട ആളാണ് കേട്ടാ.
ആ ആ.
രാജഗോപാലിനെല്ലാം കണ്ടു അവരെ.
അപ്പൊ അവരേനും കണ്ടതല്ലേ?
ആ, ഇയാളാന്ന് കണ്ട്.
ആ ആ
അരെ
അത്
ആ.
നിങ്ങളൊക്കെ ഞാൻ
തമ്പാൻ വയാട്ട്.
അതെ.
ഇയാള്
ഇതാ പോണ്ടി വരും.
ആ.
കഞ്ചാവ് കഞ്ചാവിനെ കുറിച്ച് അറിയെങ്കിൽ
ഉം. കൃഷി ആവശ്യത്തിന് പോയതായിരുന്നു അല്ലേ? കൃഷീന്റെ ആവശ്യത്തിന് പോയതായിരുന്നു അല്ലേ?
കൃഷിന്റെ ആവശ്യത്തിന് പോയാലും കണ്ടതാണ് കേട്ടാ.
ആ ആ.
പാമ്പിനെ കുറിച്ച്
ഇയാളെ പേരാന്ന് തമ്പാൻ.
തമ്പാന് തമ്പാനാട്ടം കണ്ടതാ അല്ലേ?
ആ, തമ്പാനെ കണ്ടതാ.
ആ.
ഫോൺ എന്താ പറയണ്ടത് പറ.
ഉം.
കഞ്ചാവിന്റെ കുറിച്ച് അറിയെങ്കിൽ.
ആ.
വാ.
പെരുന്തേനീച്ച. കൈയിട് കൈയിടോ നീ.
ഇല്ല, അയ്യോ,
ബാ വാ വാ.
എയ്യൂല.
ഉം.
നീ ഇതെല്ലാം എടുത്ത്.